മക്കൾക്ക് ഉമ്മയും വാപ്പി ഉമ്മയും വാപ്പിയാണ് പക്ഷെ വാപ്പയാവാൻ വാപ്പ ഒരിടങ്ങറനുഭവിച്ചിട്ടില്ല അനുഭവിച്ചിട്ടില്ല ഉമ്മ ഗർഭധാരണം നടന്നത് മുതൽ ഛർദി തുടങ്ങി നരമ്പ് വലി തുടങ്ങി ഉറക്കം കിട്ടാണ്ടാവല്ല തുടങ്ങി ഭക്ഷണത്തിന്റെ സ്മെല്ല് പറ്റാണ്ടാവല്ല തുടങ്ങി പിന്നെ ഗൈനക്കിനെ കാണാൻ വേണ്ടി പോകുന്ന ത്യാഗം തന്നെ വലിയ ജിഹാദാണ് ഒരു നിലമ്പൂരിക്കോ മഞ്ചേരിക്കോ ഇടക്കര എവിടെയെങ്കിലും പോലും എനിക്കറിയില്ല ഇവിടെ ചെന്ന് കാത്ത് നിന്ന് ഒരു ഡോക്ടർ അപ്പോയിൻമെന്റ് കിട്ടി പരിശോധന കഴിഞ്ഞ് ഇവിടെ ചോനെ വിശപ്പും ദാഹവും തളർച്ചയും ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ബസ്സിലോ തിരിച്ചുപോകും ഇതൊക്കെ പ്രസവിക്കണവരെ ആണെങ്കിൽ സഹിക്കുക അത് കഴിഞ്ഞ് കുട്ടിക്ക് ജലദോഷം കുട്ടിക്ക് ചുമ കുട്ടിക്ക് കഫക്കെട്ട് കുട്ടിക്ക് ന്യൂമോണിയ ഭർത്താവ് കൂളായിട്ട് കുർക്കം വെച്ചു ഉറങ്ങണുണ്ടാവും ഭാര്യ ഇപ്പുറത്തുണ്ടാവും അല്ലേ നമ്മൾ ആലോചിക്കണം കല്യാണം കഴിഞ്ഞ് കുട്ടിയായി കഴിഞ്ഞാൽ കുട്ടിനെ വല്ലാണ്ട് സ്നേഹിക്ക ഭാര്യയോട് പിന്നെ പഴയ സ്നേഹമൊന്നുമില്ല അപ്പൊ കുട്ടി ഇങ്ങനെ മുളച്ചിണ്ടായതാ ഈ കുട്ടി ഉണ്ടായത് ഈ ഭാര്യയിലൂടെയല്ലേ ഏറ്റവും കൂടുതൽ സ്നേഹം കൊടുക്കേണ്ടത് നിങ്ങളുടെ കുഞ്ഞിന്റെ ഉമ്മക്കല്ലേ അവളുണ്ടായപ്പോഴല്ലേ അവളുടെ ആരോഗ്യമല്ലേ അവളുടെ ചോരയല്ലേ ശരീരമല്ലേ കുഞ്ഞു എന്ന് പറയുന്നത് ചില ഭർത്താക്കന്മാർക്ക് അങ്ങനെ കുട്ടി മതി അതുവരെ ബൈക്ക് മുതലും ബസ്സിലും കാറിലും ഒക്കെ കൊണ്ടുപോയി ടൂറൊക്കെ കുട്ടി കഴിഞ്ഞിവിടെ ഇരുന്നോ ഇനി വരണ്ട ആവശ്യമില്ല അങ്ങനെ കൊണ്ടുപോയിട്ട് കാര്യമില്ല അങ്ങനെ ആവരുത് സ്നേഹം കൂടുതൽ കൊടുക്കണമെന്ന് അപ്പൊ നമ്മൾ വാപ്പ എന്ന് പറഞ്ഞ സുഖത്തിന് നല്ല രസമല്ല വർത്താന വാപ്പയാണ് എന്തേ അറിഞ്ഞിട്ടുണ്ടോ ഒരടങ്ങ പറഞ്ഞിട്ടില്ല പക്ഷെ ഉമ്മമാരങ്ങനെയല്ല കുഞ്ഞു ജനിച്ചൊരു മൂന്ന് നാല് കൊല്ലം വരെ മര്യാദക്കൊരു ഡ്രസ് ഇടാൻ പോലും ഒരിക്ക പറ്റൂല ശരിക്കൊന്നും ഉറങ്ങാൻ പറ്റുമോ അപ്പൊ കൊല്ലം കൊല്ലം പ്രസവിക്കുകയാണെങ്കിൽ പറയും വേണ്ട